കോഴിക്കോട് തടമ്പാട്ട് താഴത്ത് സഹോദരിമാരെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ സഹോദരനായുള്ള അന്വേഷണം ഊർജിതമാക്കി പൊലീസ്. വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്ന ശ്രീജയ, പുഷ്പലളിത എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇരുവരെയും കഴുത്ത് ഞെരിച്ച് കൊന്ന സഹോദരൻ പ്രമോദ് രക്ഷപ്പെട്ടതായാണ് നിഗമനം. വിവരങ്ങളുമായി അബിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അബിന, ഇവർ ഒരു വാടക വീട്ടിലാണ് ഇവർ മൂന്നുപേരും കഴിഞ്ഞത് എന്ന് വേണം മനസ്സിലാക്കാൻ. സഹോദരിമാരെ കൊലപ്പെടുത്തിയ ശേഷം ഇപ്പോൾ സഹോദരൻ പ്രമോദ് രക്ഷപ്പെട്ടു എന്നതാണ് നിലവിൽ പ്രാഥമിക നിഗമനം. ഇന്നലെ പോലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ വ്യക്തമാണ്, കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു സംഭവ സമയത്ത് സഹോദരൻ മാത്രമാണ് ഒരുപക്ഷെ ആ വീട്ടിലുണ്ടായിരുന്നത് അല്ലേ?
രേണുക, തീർച്ചയായും രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് ഇത്തരത്തിൽ സഹോദരി മരിച്ചു എന്നുള്ളൊരു വിവരം മാത്രമാണ് പ്രമോദ് മറ്റു ബന്ധുക്കളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവർ കഴിഞ്ഞ 3 വർഷക്കാലമായി ഈ വാടക വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു. 3 പേർക്കും ചില ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തന്നെ നേരിട്ട ആളുകളാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മരണവിവരം വിളിച്ചു പറയുന്ന സമയത്ത് ബന്ധുക്കൾ എത്തുകയും ബന്ധുക്കൾ വീടിനകത്തേക്ക് മുറിയിലേക്ക് കയറുന്ന സമയത്ത് ശ്രീജയ മറ്റൊരു ഭാഗത്തും പുഷ്പ മറ്റൊരു ഭാഗത്തുമാണ് കിടന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്ന ഒരു കാര്യം. തുടർന്ന് പ്രമോദിനെ നിരന്തരം ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും കൃത്യമായി ഇയാളുമായി സംസാരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ബന്ധുക്കളും പ്രദേശവാസികളും പറയുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ പോലീസിന്റെ ഒരു നിഗമനത്തിൽ ഇയാൾ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ കോഴിക്കോട് ജില്ല വിട്ട് പുറത്തേക്ക് പോകാൻ ഒരു സാധ്യതയില്ല എന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ നിലവിലുള്ളത്. പക്ഷേ ഈ ഒരു പ്രശ്നമുണ്ടായ, അതായത് ഈ മരണവിവരം വിളിച്ച് പറഞ്ഞതിന് ശേഷം പ്രമോദിനെ നിരന്തരം ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുകയും പിന്നീട് മൊബൈൽ ഫോൺ ട്രേസ് ചെയ്തപ്പോൾ മൊബൈലിന്റെ ലൊക്കേഷൻ ടവർ കാണിച്ചിരുന്നത് അവസാനമായി ഫറോക്കിലെ മേൽപ്പാലത്തിന് സമീപമാണ്. ഈ ഒരു പക്ഷേ ഈ പുഴയിലേക്ക് മൊബൈൽ ഫോൺ വലിച്ചെറിഞ്ഞ് മറ്റെവിടേക്കെങ്കിലും കടന്നു കളയാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമായും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഒരുപക്ഷെ കോഴിക്കോട് നിന്നും ഫറോക്ക് വഴി ട്രെയിൻ വഴി മറ്റിടങ്ങളിലേക്ക് പോകാനൊരു സാധ്യതയുള്ളതിനാൽ തന്നെ പ്രധാനമായും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും പ്രമോദിനെ കുറിച്ചൊരു വിവരവും ലഭിച്ചിട്ടില്ല. അതേസമയം മറ്റു ബന്ധുക്കളുടെ വീട്ടിലും, പ്രമോദിന്റെ മറ്റു ബന്ധുക്കളുടെ വീട്ടിലും ഇത്തരത്തിൽ തെരച്ചിൽ നടത്താൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ ആദ്യം താമസിച്ചിരുന്ന ചേവായൂരിലെ വീട്ടിലും സമാനമായ രീതിയിൽ അന്വേഷണം നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ ഇയാളെ കുറിച്ച് മറ്റ് വ്യക്തിപരമായ ബന്ധങ്ങളൊന്നും തന്നെ ഈ പ്രമോദും അതോടൊപ്പം മറ്റ് സഹോദരിമാരാരും തന്നെ ഈ പ്രദേശവാസികളുമായി വ്യക്തിബന്ധം പുലർത്താത്തതിനാൽ തന്നെ കൃത്യമായി ഇവരെ കുറിച്ച് ഒരു വിവരം പങ്കുവെക്കാൻ പ്രദേശവാസികൾക്കും സാധിക്കുന്നില്ല. പക്ഷേ ആദ്യഘട്ടത്തിലെല്ലാം തന്നെ ഈ മരണത്തിലൊരു ദുരൂഹതയുണ്ട് എന്നുള്ളൊരു ആരോപണം നേരത്തെ ബന്ധുക്കളും അതോടൊപ്പം തന്നെ പ്രദേശവാസികളെല്ലാം തന്നെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇയാളുടെ മാനസിക നില തെറ്റി ഇത്തരത്തിലൊരു കാര്യം ചെയ്തതാവാം എന്നുള്ളൊരു നിഗമനത്തിലേക്കും പോലീസ് എത്തുന്നുണ്ട്. കാരണം ഈ ശ്രീജയ്ക്കും പുഷ്പലളിതയ്ക്കും കഴിഞ്ഞ കുറെ കാലങ്ങളോളമായി ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു. അതോടൊപ്പം ശ്രീജയ്ക്ക് മറ്റൊരാളുടെ പരസഹായമില്ലാതെ എണീറ്റ് നടക്കാൻ സാധിക്കാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ ഒരു കൃത്യനിർവഹണം നടത്താൻ മാനസികമായിട്ടുള്ള എന്തോ ഒരു പ്രശ്നമായിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിലൊരു കൃത്യനിർവഹണം നടത്താനുണ്ടായത് എന്നുള്ളൊരു നിഗമനത്തിലേക്കും പോലീസ് എത്തുന്നുണ്ട്. ഏതായാലും പ്രമോദിനെ കണ്ടെത്തി അന്വേഷണം കണ്ടെത്തിയാൽ മാത്രമേ ഈ കാര്യങ്ങളെല്ലാം തന്നെ മരണകാരണം അല്ലെങ്കിൽ കൊലപാതകം എന്തിനായിരുന്നു എന്നുള്ളൊരു കാര്യം വ്യക്തമായി പറയാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു ഘട്ടത്തിലെല്ലാം വരുന്നത് പ്രാഥമിക നിഗമനം മാത്രമാണ്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി കൂടുതൽ വ്യക്തത ഈ മരണവുമായി സംബന്ധിച്ച് വരാനുണ്ട്. ഇതിൽ പ്രമോദിനെ കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ.